ഓരോ ഭാരതീയനും അഭിമാനിക്കാവുന്ന നേട്ടമാണ്. അതുമായി ബന്ധപ്പെട്ട വാർത്തയാണ്. ലോക ചെസ് ചാമ്പ്യൻഷിപ്പ് കിരീടം ചൂടി ഇന്ത്യയുടെ ഡി.ഗുകേഷ്. ഈ നേട്ടത്തിലെത്തുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരം. ചൈനയുടെ ഡിങ് ലിറനെ തോൽപ്പിച്ചാണ് കിരീട നേട്ടം. വിശ്വനാഥൻ ആനന്ദിന് ശേഷം ലോക ചെസ് കിരീടം നേടുന്ന ഇന്ത്യക്കാരനാണ് ഗുകേഷ്.
വീണ്ടും ലോക ചെസ് കിരീടം ഇന്ത്യയിലേക്ക്. 18-ാമത്തെ ലോക ചെസ് കിരീടം 18-ാം വയസ്സിൽ സ്വന്തമാക്കി ഇന്ത്യയുടെ ദൊമ്മരാജു ഗുകേഷ്. 14-ാം മത്സരത്തിൽ ചൈനയുടെ ഡിങ്ലിറനെ തോൽപ്പിച്ചാണ് വിശ്വ കിരീട നേട്ടം. ചാമ്പ്യൻഷിപ്പിലെ അവസാന മത്സരത്തിൽ ഡിങ്ലിറനെ തോൽപ്പിച്ചാണ് ഗുകേഷ് ലോക ചാമ്പ്യനായത്. 14-ാം റൗണ്ടും സമനിലയിലേക്കെന്ന് തോന്നിയ നിമിഷത്തിലാണ് ഗുകേഷിന്റെ തകർപ്പൻ ജയം. ഒന്നാം പോരാട്ടം ഡിങ്ലിറൻ ജയിച്ചപ്പോൾ മൂന്നാം റൗണ്ടിൽ ജയം നേടി ഗുകേഷ് തിരിച്ചടിച്ചിരുന്നു. പിന്നീട് തുടർച്ചയായ 7 സമനിലകൾ. 11-ാം റൗണ്ടിൽ നേടിയ ജയം ഗുകേഷിന്റെ കിരീട നേട്ടത്തിൽ നിർണായകമായി. പക്ഷേ പിന്നീട് ഗുകേഷിനെ തോൽപ്പിച്ച് ഡിങ്ലിറൻ ഒപ്പമെത്തി. 13-ാം മത്സരം സമനിലയിലാവുകയും ചെയ്തതോടെ അവസാന മത്സരം നിർണായകമാവുകയായിരുന്നു. ആ മത്സരം വിജയിച്ചാണ് ഗുകേഷ് ഇന്ത്യക്ക് അഭിമാന കിരീടം നേടിത്തന്നത്. News desk, Amrita TV.